64-മത് സംസ്ഥാന സ്‌കൂൾ kalolsawam മുഖ്യവേദിയുടെ നിർമ്മാണം പൂർത്തിയാക്കി കൈമാറി. തേക്കിൻകാട് മൈതാനത്ത് 7500 പേരെ ഉൾക്കൊള്ളാവുന്ന തരത്തിലാണ് വേദി നിർമ്മിച്ചിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടി നാട മുറിച്ചുകൊണ്ട് വേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കലോത്സവത്തിന്റെ മറ്റു വേദികളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്.
സംസ്ഥാന സ്‌കൂൾ കലോത്സവത്തെ വരവേൽക്കാൻ സാംസ്കാരിക നഗരമായ തൃശൂർ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ മുഖ്യവേദിയുടെ നിർമ്മാണം പൂർത്തിയാക്കി കലോത്സവത്തിനായി കൈമാറി. ആധുനിക ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചാണ് വേദികൾ നിർമ്മിക്കുന്നത്. മുഖ്യവേദി ഒഴികെ മറ്റുള്ള എല്ലാ വേദികളിലും ഈ സാങ്കേതികവിദ്യയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുഖ്യവേദി നാട മുറിച്ചുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. 7500ഓളം കാണികൾക്ക് മുഖ്യവേദിയിൽ ഒരേ സമയം ഇരിപ്പിടമൊരുങ്ങും. കാണികൾക്ക് കുട്ടികളുടെ മത്സരം മികച്ച രീതിയിൽ ആസ്വദിക്കാൻ ഇരിപ്പിടത്തേക്കാൾ ഉയരത്തിലാണ് സ്റ്റേജ് തയ്യാറാക്കിയിട്ടുള്ളത്. പോലീസിന്റെയും വോളണ്ടിയർമാരുടെയും സുരക്ഷ 24 മണിക്കൂറും എല്ലാ വേദികളിലും ഉണ്ടാകും.
സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള നിലയിൽ ഈ kalolsawam ഏറ്റവും ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി ഉള്ള എല്ലാ പിന്തുണയും സഹായവും നൽകുവാൻ മന്ത്രി രാജന് കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. മന്ത്രി ബിന്ദുവിന് കഴിയുമായിരുന്നു എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. മേയറടക്കം കായിക രംഗത്തും കലാരംഗത്തും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുന്നു.
കാറ്റിനെയും തീയെയും പ്രതിരോധിക്കാൻ കഴിയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് വേദികൾ നിർമ്മിക്കുന്നത്. വേദി കൈമാറ്റ ചടങ്ങിൽ മന്ത്രി കെ രാജൻ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, വിവിധ കമ്മിറ്റികളിലെ കൺവീനർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Thrissur.